അങ്ങോട്ട് പോയില്ല. പുള്ളി കുറെ നേരം കഴിഞ്ഞപ്പോൾ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു
ആ ആ
സംസാരിക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, പുള്ളിയുടെ കാരണം നമുക്ക് കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം.
ആ ആ ആ.
ഹലോ, ഇവിടെ നോബിൻ, അതായത് നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ഹസ്ബൻഡ് ഈ ഷഫീന ബീബി ചെയ്ത വീഡിയോസ് കണ്ടിട്ട് ഷഫീന ബീബീനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ എന്താണ് നടന്നത് എന്ന് പറയാനുള്ള അവരുടെ ഭാഗം, അവർ പറഞ്ഞ ഒരു വോയിസ്, അതിൽ കുറച്ച് കാര്യങ്ങൾ.
ചേച്ചി, എന്റെ പേര് നൂബിൻ എന്നാണേ. ഹലോ.
ആ, ബിന്നിയുടെ ഹസ്ബൻഡ് അല്ലേ?
ആ, അതെ അതെ അതെ.
ആ ആ
ഞാൻ ഇപ്പൊ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോ അനീഷിന്റെ നമ്പർ മേടിച്ചത്.
ആ ആ ആ.
അനീഷിനെ അറിയോ?
ദേവല്ലേ?
ആ, അത് തന്നെ, എന്റെ സീരിയലിലൊക്കെ ഡബ് ചെയ്യുന്നതാണ് ചേച്ചി.
ഓ ഓ ഓക്കെ.
അതെ ഞാനിത് ചേച്ചിയോട് പറയാം. അപ്പൊ ചേച്ചി വീഡിയോ കണ്ടപ്പോ ഞാൻ പറഞ്ഞതാണ്, പക്ഷേ വിളിക്കുന്നത് തോന്നി ഞാൻ വിളിച്ചാണ്. അന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി, നമ്മൾ അന്നൊരു പ്രോഗ്രാമിന് പോയില്ലായിരുന്നോ?
അനുമോളുടെ കൂടെയല്ലേ?
അനുമോളുടെ കൂടെ അല്ല പോയത്, മറ്റേ മൈൽ സ്റ്റോണിന്റെ ഒരു പ്രോഗ്രാം പോയില്ലായിരുന്നു?
ആ ആ ആ, ശരിയാ. ഉം, ഉം.
ആ, അപ്പൊ അങ്ങനെ ആ ഒരു പ്രോഗ്രാമിന് പോയപ്പോ മറ്റേ വിനു അവിടെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ
അപ്പം നമ്മളവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പുള്ളി കുറെ നേരം കഴിഞ്ഞപ്പോ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു
ആ ആ
സംസാരിക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, പുള്ളിയുടെ കാരണം നമുക്ക് കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം.
ആ ആ ആ.
അപ്പം അവള് ചോദിച്ചു, നിങ്ങളുടെ ആളുകളാണോ എന്ന് ചോദിച്ചു.
ഓക്കെ. ആ, ഈ വിനുവിനോട് ചോദിച്ചതാ, വൈഫ് ചോദിച്ചതാ, ബിന്നി ചോദിച്ചതാ.
അപ്പൊ ആ പുള്ളിയുടെ, കാരണം പുള്ളിയാണല്ലോ അവളുടെ PR ആയിട്ട് നടക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പം നമ്മുടെ ഓൾറെഡി അവരുടെ ഒരു ഗ്രൂപ്പിന്റെ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ മെസ്സേജ്. അത് എനിക്കാണ് അയച്ചു തരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ഗ്രൂപ്പിലുള്ള ഏതൊരു പയ്യൻ.
മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ അവാർഡ് ഫംഗ്ഷനിൽ വെച്ചിട്ടാണ് ഇവർ കാണുന്നതും വിനു ആണ് ബിന്നിയുടെ ഒക്കെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നതും. അങ്ങനെയാണ് ഈ ടോക്ക് അവിടെ വരുന്നത്. സ്വന്തം ഭാര്യയെക്കുറിച്ചിട്ട് ഡിഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഏതൊരു ഭർത്താവും പോയി ചോദിക്കും. അങ്ങനെയാണ് നോബിൻ പോയിട്ട് ചോദിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ പുള്ളിയോട് ചോദിച്ചു, പുള്ളി എന്നോട് പറഞ്ഞു ഞാനല്ല, മീൻസ് പുള്ളിക്കാരനല്ല ആ ഗ്രൂപ്പിന്റെ, കാരണം പുള്ളിക്കാരന്റെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാര് ആ പുള്ളി അത് കളഞ്ഞു എന്ന് പറഞ്ഞു.
ഉം, അവര് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
പക്ഷെ ആ ഗ്രൂപ്പിൽ അനുമോളുടെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി
കളഞ്ഞവരെല്ലാവരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്താണ് ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാ പറഞ്ഞത്.
ആ ഗ്രൂപ്പിൽ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി എന്ന് ആലോചിച്ച് നോക്കി, ചേച്ചിയുടെ ഇപ്പൊ അനിയത്തിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരാണെങ്കിൽ ഈ അനുമോളും അനുക്കുട്ടിയും ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സീരിയലിൽ ഫസ്റ്റിലെ മുതൽ ചേട്ടനും അനിയത്തിയായിട്ട് ഞങ്ങൾ ഫസ്റ്റ് സീരിയലിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തത്. അപ്പൊ എനിക്ക് അനുമോളെ ആണെങ്കിലും ശരി, അനുമോളുടെ ചേച്ചിനെ അവരെ എല്ലാവരെയും എനിക്കറിയാവുന്നേ.
ഉം, ഉം.
ഞങ്ങൾ ഓൾറെഡി ഭയങ്കര കൂട്ടായിരുന്നു.
ശരി. ആ
അപ്പം അനുമോളുടെ ഒരു കസിൻ ഉണ്ട് രാജേഷേട്ടൻ, പുള്ളി പേര് പറഞ്ഞിട്ടുണ്ട് അതിന്റെ അകത്ത്. പുള്ളി ഞാനും ഭയങ്കര കൂട്ടാ.
ആ ശരി. ആ
അപ്പം ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ചേച്ചിയുടെ ഒരാളെ പറ്റി ഇങ്ങനെ പറയും, നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ തന്നെ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എനിക്കിപ്പോ എന്റെ വൈഫിനെതിരെ ചേച്ചി ഇപ്പൊ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ നെഗറ്റീവ് വന്നോണ്ടിരിക്കുന്നത്? അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കില്ലേ,
അതെ അതെ.
ഇപ്പം അനുമോളുടെ ചേച്ചി ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? മുമ്പ് ഇവരുടെ ഈ ഫാമിലി ബിഗ് ബോസിൻ്റെ അകത്ത് പോയിട്ട് പുറത്തിറങ്ങിയ സമയത്ത് അനുമോളുടെ ചേച്ചി മീഡിയാസിനെ കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അനീഷിൻ്റെ അനിയനുള്ളൊരു ഗ്രൂപ്പിൽ നിന്ന് അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്നു, അവളൊരു പെൺകുട്ടിയാണ്, അവൾക്ക് ജീവിക്കണ്ടേ എന്നുള്ളൊരു ഡയലോഗ് അനുമോളുടെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അനീഷിൻ്റെ അനിയൻ അറിഞ്ഞിട്ട് പോലും അല്ല അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇപ്പം എന്തായി? നമ്മൾ ഈ കർമ്മ എന്ന് പറയത്തില്ലേ, ഇപ്പം എല്ലാം കൂടെ അനുമോളുടെ ചേച്ചിയുടെ മുകളിലോട്ട് വന്നില്ലേ? അനുമോളുടെ ചേച്ചി അറിഞ്ഞോ അറിയാതോ ചെയ്തൊരു കാര്യത്തിന് ഇപ്പം എല്ലാവരും കൂടെ അനുമോളുടെ ചേച്ചീനെ ഇട്ട് വാരാൻ തുടങ്ങി അല്ലേ? അതാണ്
അപ്പം പുള്ളി അനുവിന്റെ ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂ, എന്റെ മനസ്സിൽ ഇങ്ങനെയാണ്, ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂല്ലോ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്.
ഉം ഉം ഉം.
അപ്പം അതങ്ങനെ ചെയ്യുന്ന മോശമല്ല. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞു, അവനോട് സംസാരിച്ചു, ഇതാണ് പറഞ്ഞത്. അല്ലാതെ എന്റെ വൈഫ് ഇപ്പൊ അനുമോളെ വിളിച്ചു, അനുമോളുടെ ചേച്ചിനെ വിളിച്ചു, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കി. ഇപ്പൊ ഞാൻ എന്റെ വൈഫിന് ഇങ്ങനെ ചീത്ത പറയുന്നത് കേട്ടപ്പോ ഞാൻ ചോദിച്ചു, അത് അവര് ഗ്രൂപ്പ്, അപ്പൊ ഞങ്ങൾ സംസാരിച്ചു, അത് ക്ലിയർ ചെയ്തു. അല്ലാതെ ഞാൻ ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കാനൊന്നും, നമുക്കിപ്പോ അവര് വഴക്കുണ്ടാക്കുന്നൊന്നും അങ്ങനെ ഞാൻ ചിന്തിച്ചു. ഞാൻ പുള്ളിക്കാരോട് സംസാരിച്ചു.
അതിലെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന പുള്ളി നിങ്ങളെ പറ്റി മോശം പറഞ്ഞിട്ടില്ല, ബിന്നി പറഞ്ഞു ഒന്നും പറഞ്ഞില്ല. ബിന്നിയും പിന്നെ താങ്കളും കൂടെ ചേർന്ന് ആരെടുത്തോ പറഞ്ഞു, അവരാണ് പോയി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞതെന്നും അവരാണ് പിന്നെ അത് കുളമാക്കിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞു എന്ന് അദ്ദേഹമല്ല പറയണത്.
ഇല്ല ചേച്ചി, അവര് ഞാൻ അനുവിന്റെ ചേച്ചിയോടും അനുമോളോടും ഞാൻ സംസാരിച്ചതാണ്.
ഓ, ഡയറക്റ്റ് സംസാരിച്ചതാണല്ലേ?
ഇല്ലില്ല, അങ്ങനെയല്ല. രാജേഷ്, ഞാൻ പറഞ്ഞ ആ ചേട്ടനോട് സംസാരിച്ചു, ചേട്ടനാണ് അവരോട് സംസാരിച്ചത്.
ആ അതെ അതെ, ആ പുള്ളിയാണ് പറഞ്ഞത്. ആ ബിന്നി പറഞ്ഞതും ആ പുള്ളിയാണ്.
അത് കഴിഞ്ഞിട്ട് അവൻ എന്നെ വിളിച്ച് സംസാരിച്ചു.
ഓ ഓക്കെ. ആ ആ
അല്ലാതെ ഞാൻ ഇതിന്റെ അകത്ത് പിന്നെ അനുമോളുടെ ചേച്ചിയാണ് അതിന്റെ അകത്ത് ഇട്ടതെന്നൊന്നും ഞാൻ പറഞ്ഞ. ആ ചേച്ചി ഉള്ള ഗ്രൂപ്പ് ആവുമ്പോ അവരറിയൂല്ലോ. ഇപ്പൊ ചേച്ചി ഒരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് എതിരെ ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോ ചേച്ചി അറിയും.
അതെ.
ഇപ്പൊ എന്റെ വൈഫിനെ പറ്റി ഇങ്ങനെ പറയുമ്പോ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ ചോദിക്കില്ലേ ചേച്ചി.
നോബിന് ഇവിടെ പറഞ്ഞേക്കുന്ന കാര്യമായിട്ടുള്ള കാര്യമാണ്. സ്വന്തം ഭാര്യയെക്കുറിച്ച് ഒരാൾ അലിഗേഷൻസ് പറയുമ്പം അതിപ്പോൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഭർത്താവ് എന്ന നിലയിൽ പോയി ചോദിക്കും. അതാണ് നോബിൻ ഇവിടെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കളിച്ചേക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, അനുമോളുടെ ചേച്ചി. ചേച്ചി നന്നായിട്ട് ഇതിൻ്റെ ഇടയിൽ കിടന്നൊരു കളി കളിച്ചിട്ടുണ്ട്. കാരണം എല്ലാ നെഗറ്റീവും തനിക്ക് നേരെ വരും എന്ന് തോന്നിയപ്പോൾ ചേച്ചി അത് അതിൻ്റെ ഇടയിൽ കൂടെ വെച്ചിട്ടൊന്ന് കളിക്കാനുള്ള ശ്രമമാണ് ചേച്ചി കളിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, സ്വയം വെളുപ്പിക്കണമല്ലോ പെങ്ങളെ അനിയത്തിയുടെ മുന്നിൽ, ഞാനല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. അതിന് ചേച്ചി കളിച്ചൊരു കളി അതാണ് ഇപ്പം ഇത് ഇവിടം വരെ എത്തിച്ചേക്കുന്നത്. ചേച്ചിക്ക് വഴിയെ പോകുന്ന ആൾക്കാരുടെ ഒക്കെ നെഞ്ചത്തോട്ട് അലിഗേഷൻസ് ഇടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഈ അനീഷിൻ്റെ അനിയൻ്റെ മുകളിലോട്ടൊരു അലിഗേഷൻസ് ഈ ഫാമിലി റൗണ്ട് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചേച്ചി വിചാരിച്ച് കാണത്തില്ല ഇൻ ഫ്യൂച്ചർ ഇതുപോലെ ഒരെണ്ണം എനിക്ക് നേരെ വരും എന്നുള്ളത്, അല്ലേ ചേച്ചി? ഇപ്പം എന്തായാലും വന്നല്ലോ, ഇനി ഇതിൽ നിന്ന് എങ്ങനെ തലയൂരും എന്നായിരിക്കും ചേച്ചി അന്വേഷിച്ച് നടക്കുന്നത്. ഊരട്ടെ, പറ്റുവാണെങ്കിൽ ഊര് ചേച്ചി. എല്ലാവരും കൂടെ ചേച്ചി എടുത്തിട്ട് പൊങ്കാലയിടാതെ ഇരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. ശരി എന്നാൽ.